kothamangalam പുതുപ്പാടിയിൽ വീട്ടുമുറ്റത്തുനിന്ന് വയോധികയുടെ മാല പൊട്ടിച്ച് കള്ളൻ. പറമ്പിൽ പാമ്പുണ്ടെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വയോധികയെ വീടിനുള്ളിൽ നിന്ന് മുറ്റത്തെത്തിച്ച ശേഷമാണ് മോഷ്ടാവ് മാല പൊട്ടിച്ച് കടന്നത്. ആ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
കുഞ്ചാട്ട ഇതിൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. കുഞ്ചാട്ട
അവിടെ വീട്ടിലൊരു ക്യാമറ അവിടെ കിട്ടിയിട്ടുണ്ടാവും കറക്റ്റായിട്ട്.
ഞങ്ങളുടെ അക്കരക്കാരന്റെ വീട്ടിലുണ്ട്.
ചെരുപ്പുണ്ടല്ലോ. ഓ, ആ, അതാ തള്ളിയിട്ടെ.
എന്നിട്ട് വീണ്ടും തിരിച്ചു വരണ്ട്.
അതെ, പുറത്തൊരു ബൈക്ക് ഉണ്ടല്ലോ.
അല്ല, അത് ചാടി.
കുഞ്ചാട്ട ഇതിൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. കുഞ്ചാട്ട.
അവിടെ വീട്ടിലൊരു ക്യാമറ അവിടെ കിട്ടിയിട്ടുണ്ടാവും കറക്റ്റായിട്ട്.
ഞങ്ങളുടെ അക്കരക്കാരന്റെ വീട്ടിലുണ്ട്.
ചെരുപ്പുണ്ടല്ലോ. ഓ, ആ, അതാ തള്ളിയിട്ടെ.
എന്നിട്ട് വീണ്ടും തിരിച്ചു വരണ്ട്.
വിഷ്ണു പ്രകാശാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്.
അതെ, പുറത്തൊരു ബൈക്ക്.
വിഷ്ണു, പട്ടാപ്പകലാണ്, ആരെ വിശ്വസിക്കുമെന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. അവിടെ ഒരു പാമ്പുണ്ടെന്ന് ഇപ്പോൾ നമ്മളോട് ആര് വന്ന് പറഞ്ഞാലും നമ്മളൊന്ന് ഇറങ്ങി നോക്കുമല്ലോ. ആ സമയത്താണ് ഇതുപോലെ വന്ന് വിശ്വസിപ്പിച്ച ശേഷം മാല പൊട്ടിച്ചെടുക്കുന്നു, അവരവിടെ വീഴുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും അപകടം പറ്റിയിരുന്നെങ്കിലോ? ഇത്രയും വലിയൊരു തെളിവുണ്ട്. police എന്താണ് പറയുന്നത്? ഈ മോഷ്ടാവിനെ കുറിച്ചുള്ള എന്തെങ്കിലും സൂചന പോലീസിന് കിട്ടിയിട്ടുണ്ടോ?
അനശ്വര സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സ്വന്തം വീട്ടിൽ നമുക്ക് എത്രത്തോളം സുരക്ഷിതമായി ഇരിക്കാം എന്ന് കഴിയുന്നതിന്റെ ഒരു വലിയ ഒരു ആശങ്കയാണ് ഈ ഒരു ദൃശ്യങ്ങളിലൂടെ പങ്കുവെക്കുന്നത്. ഇന്ന് വൈകിട്ട് 5 മണിയോട് കൂടിയാണ് പട്ടാപകൽ ഉള്ള ഒരു നേരത്താണ് ഇത്തരത്തിലുള്ള ഒരു കൊടിയ സംഭവം നടക്കുന്നത്. ഈ പ്രതിയായിട്ടുള്ള ഈ മോഷണം നടത്തിയിരിക്കുന്ന ആൾ ഈ ഏലിയാമ്മയുടെ വീട്ടിലേക്ക് വന്ന് അവിടെ പാമ്പിനെ കണ്ടു എന്ന് പറയുന്നു. തുടർന്ന് ഏലിയാമ്മ വീട്ടിൽ നിന്നും ഇറങ്ങി വന്ന് ആ ദൃശ്യങ്ങളിൽ നമുക്ക് ആ പാമ്പിനെ എല്ലാം രണ്ടുപേരും കൂടി ചേർന്ന് പരതുന്നത് കാണാം. പിന്നീട് പെട്ടെന്ന് തന്നെ ആ കഴുത്തിൽ ആ ഒരു അവസരം മുതലാക്കി കഴുത്തിൽ നിന്നും മാല വലിച്ച് അവരെ നിലത്തിട്ട്, ആ 82 വയസ്സുള്ള ഒരു വയോധികയാണ് ഈ ഏലിയാമ്മ, അവരെ നിലത്തിട്ട് അവിടെ നിന്നും ആ മാലയുമായി കടന്നു കളയുകയായിരുന്നു കള്ളൻ. ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ഒരു സുരക്ഷയ്ക്കെല്ലാം ഭീഷണിയാകുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ്. പിന്നീട് ഏലിയാമ്മ അവിടെ അടുത്തുള്ള ആളുകളെ എല്ലാം വിളിച്ച് ഒച്ച വെച്ച് ബഹളം വെച്ച് കൂട്ടുന്നതെല്ലാം നമുക്ക് കാണാം. പക്ഷേ അപ്പോഴേക്കും കള്ളൻ മാലയുമായി രക്ഷപ്പെട്ടിരുന്നു. ഏതായാലും police ഇപ്പോൾ ഇതിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ പോലീസിന്റെ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം പരിസരത്തുള്ള ഒരു ഇതര സംസ്ഥാനക്കാരൻ പ്രതി ആയിട്ടുള്ള ഇതര സംസ്ഥാനക്കാരൻ പിടിയിലായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. ഇത് ഒന്നുകൂടി നിശ്ചയിക്കേണ്ട കാര്യമുണ്ട്. കാരണം CCTV അന്വേഷിച്ചുള്ള കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമായിരുന്നു പോലീസിന്റെ ഭാഗത്ത് നടന്നിരുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഒരാളെ വീട്ടിൽ നിന്ന്, സ്വന്തം വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി മോഷണം നടത്താൻ വേണ്ടി മാത്രം അത്രയ്ക്കും ധൈര്യമുള്ള തരത്തിലോട്ട് അല്ലെങ്കിൽ അതിന് സാഹചര്യത്തിലോട്ട് വരെ കാര്യങ്ങൾ പോയിരിക്കുന്നു. ആ പ്രദേശവാസികൾക്കെല്ലാം അതിന്റെ ഒരു ഭയമുണ്ട്. നമ്മൾ വീട്ടിൽ എത്രത്തോളം സുരക്ഷിതരാകും എന്നുള്ള കാര്യത്തിൽ വീട്ടുകാർക്ക്, ആ പരിസരത്തുള്ള ആളുകൾക്ക് ഉൾപ്പെടെ ഒരു ഭയമുണ്ട്. ഏതായാലും അധികം വൈകാതെ തന്നെ ഈ ഒരു കള്ളൻ പിടിയിലാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഈ ഒരു അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അനശ്വര.
ശരി, വിഷ്ണു പ്രകാശാണ് വിശദാംശങ്ങൾ നൽകിയത്. ആ മാല പൊട്ടിച്ചവർ വീഴുന്ന ദൃശ്യങ്ങൾ ഒന്നുകൂടി ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ പേടിപ്പെടുത്തുന്നതാണ്. ആ വലിച്ചിട്ട് അയാളങ്ങ് പോകുന്നുണ്ട്.
ചെരുപ്പുണ്ടല്ലോ.
82 വയസ്സുള്ള ഒരു സ്ത്രീയാണ്, തലയിടിച്ചാണ് വീഴുന്നത്.
ആ, അതാ തള്ളി.
എന്ത് അപകടം പറ്റിയിരിക്കുമെന്ന് ആലോചിച്ചു നോക്കുക.
അതെ, പുറത്തൊരു ബൈക്ക് ഉണ്ടല്ലോ.
എന്തായാലും police വിശദമായ അന്വേഷണം നടത്തുകയാണ്. വിഷ്ണു പ്രകാശാണ് വിശദാംശങ്ങൾ നൽകിയത്.